ഹലോ മച്ചന്മാരെ, അസ്സലാമു അലൈക്കും. ഹനീഫ് വ്ളോഗ് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ കാളികാവിൽ നല്ല നമ്മളെ കാളികാവ്പഞ്ചായത്തിൽ പെരുമായത് കാളികാവ്പഞ്ചായത്തിൽ അവിടെ അല്ല ഫുള്ളുമായിരിക്കുന്നു. മുഖം കണ്ടൊരു ചുരുക്കണ്ടോ, കടന്ന ലുക്കാണ്. എന്താ കാക്ക നല്ല വീങ്ങിനി കുറവുണ്ട്. ഇപ്പോൾ കാളികാവ്പഞ്ചായത്തിൽ നല്ല മഴ. ഇപ്പോൾ നമ്മളെ പാലം അടക്കകൊണ്ടത്തെ പാലല്ലേ സ്കൂൾ കഴിഞ്ഞിട്ടുള്ള അതൊക്കെ നല്ല വെള്ളം മുടിയുന്നത്. അവിടേക്കൊന്നും അതൊന്നും കാണിച്ചു തരില്ല, അതൊന്നും അവിടേക്കൊന്നും പോണില്ല. നമ്മൾ കാളി ഭാഗത്തുനിന്ന് വെള്ളം കാണിച്ചു തരാം. പിന്നെ നമ്മളെ കാളികാവ് നിലമ്പൂർ റോട്ടുമ്പത്തെ പെയിൻറ്റിങ് അവിടെയൊക്കെ അവിടെയൊക്കെ വെള്ളം കയറിയിരിക്കുന്നു. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ കാണിച്ചു തരാം. നല്ല വെള്ളം കയറിയിരിക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ കുട്ടികളോടാരും ചെറുക്കന്മാരും പോയിക്കൊണ്ടറിയില്ല, ഈ വെള്ളം എപ്പോഴാണ് വരിക അറിയില്ല. നല്ല മഴ ചെയ്തിരിക്കണ്. മാതി വെച്ചാൽ നമ്മളെ മങ്കുണ്ട് ആ അങ്ങോട്ട് പോകണടുത്തോ ജി ഉണ്ടോ നിറച്ച് വെള്ളം കുടിക്കുന്നു.
അച്ഛന്മാരെ അപ്പോൾ കണ്ടില്ലേ നമ്മളെ മങ് നിലമ്പൂർ റോട്ടിൻ്റെ നിലമ്പൂർ റോട്ടിന് വേണ്ടത് ഈ മങ്കുണ്ട് ആ ഭാഗത്താണ് പെരുമ്പള്ളം കുടിക്കണം.
ആൾക്കാരോട് കുറേ നിൽക്കുന്നുണ്ട്.
നമ്മളെ ആൾക്കാർ കണ്ടോ നല്ലോണം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഉണ്ട് കുറേ നിർത്തിയെടുക്കുക വണ്ടികൾ, വണ്ടികൾ പോകാൻ പറ്റാതെ നിർത്തിയെടുക്കുക ആൾക്കാർ കുറേ ആൾക്കാരുണ്ട് ഉണ്ടോ.
ആൾക്കാർക്ക് പോകാൻ പറ്റില്ല, അതിന് ബസ് മാത്രമേ പറ്റുള്ളൂ. ഏഹ് അത് ബസ്സിനെ വലിപ്പിച്ച് ബസ് പോവാണ്.
താത്താനൊക്കെ കൊണ്ടുവരുന്ന നോക്കി വെള്ളത്തിൽ നല്ല വെള്ളം. ബസ് ബസ് പോകില്ല, വല്ല വലിപ്പിച്ച് വരും തോന്നുന്നു, പോകുന്നുണ്ട്.
ഏഹ് നമ്മളൊരു പാവം താത്താളൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്, വണ്ടിമാരങ്ങോട്ട് ഓരോ ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്.
ബസ് പോകില്ല. നല്ല വെള്ളം കുടിക്കുന്നുണ്ടോ.
പക്ഷെ അത്രയും ജാഗ്രത നിങ്ങൾ നോക്കുക.
നമ്മളെ നിലമ്പൂർ റോട്ടുമേ ഇട്ടത്, നിലമ്പൂർ റോട്ടുമേ നല്ല വെള്ളം കയറി
അത് ആരും കുട്ടികളെയും മക്കളെയും വെള്ളം പുറത്തേക്ക് ഇറക്കാക്കുക.
ഉണ്ടോ.
വെള്ളം നല്ലോണം മലക്ക് മലക്ക് നല്ല മഴ ചെയ്തിരിക്കണല്ലോ.
വണ്ടിയൊക്കെ കുറേ ആൾക്കാർ തിരിച്ചു പോകുന്നുണ്ടല്ലോ.
കുറേ ആൾക്കാർ വന്ന് മടങ്ങി പോകാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ വണ്ടികളൊന്നും ഇവിടെ നിർത്തിയിട്ടിരിക്കണ്, ആൾക്കാർക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട്.
അവർക്ക് പോയിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ജാഗ്രത.
ഉണ്ടോ ഉണ്ടോ നമ്മളെ നല്ല വെള്ളം കയറിയുണ്ടോ നമ്മളെ ഉണ്ടോ.
നമ്മളെ കണ്ടോ നല്ല വെള്ളം കുടിക്കണത് കേട്ടോ, ആകെ വെള്ളം പെരും വെള്ളം കുടിക്കണം കേട്ടോ.
നമ്മളെ കടൻ്റെ മുന്നിലാണ് കാറ് കാറ് പെയിൻറ്റിങ്ങില്ലേ, പെയിൻറ്റിങ് കടൻ്റെ മുന്നിലത് കാണുന്നത്.
ഇത്രയും വെള്ളം നമ്മൾ ഇങ്ങോട്ട് നല്ല മഴ ചെയ്തിട്ടുണ്ടാവും, ഇല്ലെങ്കിലും മലയ്ക്ക് നല്ല മഴ ചെയ്തിരിക്കണ്. അവിടുന്ന് അപ്പോൾ അവിടുന്നാണ് വെള്ളം കുത്തി ഒലിച്ച് വരുന്നത്.
ഫിനിക്സ് എ ടി എം ഫിനിക്സില്ലേ അതിൻ്റെ മുന്നിലാണ് കണ്ടോ.
വെള്ളം ഓരോ നിമിഷം അനുസരിച്ച് വെള്ളം കൂടി കൂടി വരികയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, ഏഹ് അധികം പുറത്തേക്ക് ഇറങ്ങാക്കുക.
വെള്ളം നടന്നു പോകുന്നത് എത്ര വെള്ളം കയറിയിരിക്കണോ റോഡിൻ്റെ ഉണ്ടോ, അരക്കറ്റം പെരും വെള്ളമാണ്
പക്ഷേ പിന്നെ കാര്യം പറയാനുള്ളത്, കാളി കൂടെ നമ്മളെ കാളി കൂടെ നിലമ്പൂർക്ക് പോകാൻ പറ്റൂല വെള്ളം വറ്റാതെ. ഇന്ന് ഏഹ് ഇന്ന് അഞ്ചാ ഇന്ന് അഞ്ചാം തീയതി അല്ലേ? അല്ലേ ഇന്ന് അഞ്ചാം തീയതി അല്ലേ? ഏ
ഉണ്ടോ.
ആ അഞ്ചാം തീയതി, ഇന്ന് അഞ്ചാം തീയതി തന്നെ. അപ്പോൾ ഇന്ന് വെള്ളം ഏ
അഞ്ചാം തീയതി ആ ചോദിച്ചിട്ടൊക്കെ ഉണ്ടായില്
അഞ്ചാ അത് ആ അഞ്ചാം തീയതി തന്നെ.
കട്ടി അവരുടെ
പോകണ്ടോ കാറ് പോകണമെങ്കിൽ നല്ല പേരും വെള്ളം.
നല്ല വെള്ളം ഉണ്ടല്ലോ, വലിപ്പിച്ച് നോക്കി.
അതിന് ഒരു ബസ് വരുന്നുണ്ടല്ലോ നമ്മളെ കുരുക്കൾ. ഇതാ പറഞ്ഞേ, ബസ്സുണ്ടോ, ബസ് അടക്കം വലിപ്പിച്ച് വരികയാണ് വെള്ളം കൊണ്ട്. കുറേ ആൾക്കാർ ബസ്സിൽ നിന്ന് വീഡിയോ എടുത്ത് വരുന്നുണ്ട്. എന്താ അപ്പോൾ ഇത്രയും വെള്ളമാണ്. അപ്പോൾ നമ്മൾ നമ്മളെ ചെറുവണ്ടി ഒന്നും പോകില്ല, ബസ്സുകളൊക്കെ പോകും. ഏഹ് സപ്പോർട്ട് ചെയ്യണം നമ്മളെ. നല്ല വെള്ളം കുറേ ആൾക്കാരുണ്ടാവും വന്നുകൊണ്ട് മടങ്ങി പോകുന്നുണ്ട് കേട്ടോ. വെള്ളം കണ്ടിട്ട് വണ്ടി പോകില്ല ഇറങ്ങി കണ്ടേ. ഏഹ് ഇതിൽ പോകൂല വണ്ടി. ഏഹ് ഇത്രയും വെള്ളമാണ്. അപ്പോൾ കാളികൂടെ നിലമ്പൂർ റോട്ടിൽ നിന്ന് വണ്ടി പോകില്ല, ബസ് മാത്രമേ പോകുന്നുള്ളൂ. കാറിലൊന്നും പോകില്ല കേട്ടോ, കാറൊക്കെ തിരിച്ച് പോകാണ്. ആൾക്കാർ നിൽക്കണ്ടില്ലേ.